നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് ത്രയോദശിയുടെ പുണ്യത്തെക്കുറിച്ചാണ്. പ്രദോഷവ്രതം എത്ര കണ്ട് നിവൃത്തിയില്ലാത്ത ആളുകൾക്കാണെങ്കിലും പ്രദോഷവ്രതത്തിൻ്റെ അന്ന് രാവിലെ എഴുന്നേറ്റ് കുളി കഴിഞ്ഞ് നമശിവായ നമശിവായ ജപിച്ചുകൊണ്ട് മുന്നോട്ട് പോകാം. അപ്പോൾ ചിലർ ഭക്ഷണം കഴിക്കാതിരിക്കുന്നവരുണ്ട്, ഉപവാസം പോലെ. ജോലി എടുക്കുന്നവർക്കാണെങ്കിൽ ധൈര്യമായിട്ട് ഭക്ഷണം കഴിക്കാം, വെജിറ്റബിൾ മാത്രം കഴിക്കുക. ഉപവാസം എടുക്കുന്നവർക്ക് അങ്ങനെ ചെയ്യാം. അങ്ങനെ നമശിവായ നമശിവായ ജപിച്ചുകൊണ്ട് വൈകിട്ട് നാലര മുതൽ ആറ് മണി വരെയാണ് ഭഗവാന്റെ ദേവദേവൻ മഹാദേവൻ്റെ നടന താണ്ഡവം. ആ സമയത്ത് പ്രണവമലയിൽ വന്നാൽ എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്ക് അടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ പ്രണവമലയിൽ കേരളത്തിൽ പൂർണ്ണ പൂജകളുള്ള പൂർണ്ണ പ്രദക്ഷിണം നടത്താവുന്ന ഏക മഹാദേവ ക്ഷേത്രമാണ്. ഇവിടെ വന്നിട്ട് നിങ്ങൾക്ക് നൂറ്റിയെട്ട് പൂർണ്ണ പരീക്ഷണം നടത്തിയ ജീവിതം ജയിക്കാം. ഭഗവാൻ നടനതാണ്ഡവം ആടി, അതിനുശേഷം മേളത്തോടുകൂടിയാണ് ഭഗവാൻ നടനതാണ്ഡവം ആടുന്നത്. നടനതാണ്ഡവം ആടിക്കഴിയുമ്പോൾ ഭഗവാൻ അവിടെ ഇരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഫലമൂലാദികൾ ഫ്രൂട്ട്സ് സമർപ്പിക്കാം. നൂറ്റൻപത് രൂപയാണ് നേരിട്ട് വന്നാൽ. ഓൺലൈനാണെങ്കിൽ അതിന് ഇരുന്നൂറ് രൂപ അടയ്ക്കേണ്ടി വരും. പിന്നെ പ്രദോഷമായതുകൊണ്ട് നൂറ് രൂപയ്ക്ക് മുട്ടയിറക്കൽ നടത്താം. അതിനുശേഷം ഭഗവാന്റെ നടനതാണ്ഡവം കഴിഞ്ഞിരുന്ന് ഫലമൂലാദികൾ കഴിച്ച് കഴിയുമ്പോൾ പിന്നെ ഭഗവാന്റെ മുമ്പിൽ നെയ്പായസ ഹോമമുണ്ട്. ഒറ്റയ്ക്ക് അതിന് ആറായിരത്തഞ്ഞൂറ് രൂപയാണ്, പാക്കേജായിട്ട് ആയിരം രൂപയ്ക്ക് ചെയ്യാം. അങ്ങനെ ജീവിതം ജയിക്കാൻ പറ്റിയ ദിവസമാണ് പ്രദോഷം. ഈ പ്രദോഷ വ്രതത്തിലേക്ക് ഇപ്പോൾ പ്രദോഷ വ്രതം ആചരിക്കുന്ന ആളുകൾക്ക് വൈകിട്ട് ആറു മണിയാകുമ്പോൾ പാരണ വീടാം. അതായത് നിങ്ങൾ ക്ഷേത്രത്തിൽ വന്നാണെങ്കിൽ പുണ്യാഹതീർത്ഥം കുടിച്ചുകൊണ്ട് പാരണ വീടാം. അവനവൻ്റെ വീടുകളിലാണെങ്കിൽ നിങ്ങൾക്ക് ഇളനീര് കുടിച്ച് പാരണ വീടാം. അങ്ങനെ വ്രതം അവസാനിപ്പിക്കാം. അപ്പോൾ ജീവിതം ജയിക്കാൻ വേണ്ടിയിട്ട് വരുന്ന മാസത്തിൽ രണ്ട് ത്രയോദശി ധൈര്യമായിട്ട് പ്രണവമലയിലേക്ക് വരിക. ഇവിടെ ജാതി മത ഭേദങ്ങളില്ല, അയിത്തമില്ല, അനാചാരമില്ല, അന്ധവിശ്വാസമില്ല. എത്ര കണ്ട് നിവൃത്തിയില്ലെങ്കിലും നിങ്ങളുടെ ഭവനങ്ങളിലുണ്ടാകുന്ന പച്ചപ്ലാവില, വാഴയില, അടയ്ക്കാമര പൂക്കല, വീട്ടിൽ പൊടിച്ച മഞ്ഞൾപ്പൊടി, പൂജാപുഷ്പങ്ങൾ, വെറ്റില, അടയ്ക്ക, മുക്കുറ്റി, കറുക, കൂളയില, ഇങ്ങനെ ഏതൊരു ദ്രവ്യങ്ങളും ഭഗവാന്റെ തിരുസന്നിധിയിൽ വന്ന് പ്രണവമലയിൽ അധിപതിയായി വാഴുന്ന പേരമംഗലത്തപ്പൻ്റെ സോപാനത്തട്ടിൽ സമർപ്പിക്കാം. ഇഷ്ടമുള്ള ദേവതകളുടെ മുമ്പിൽ കൊണ്ട് സമർപ്പിക്കാം. എട്ട് ഗണപതിമാർക്ക് സമർപ്പിക്കാം. ദേവദേവൻ മഹാദേവന് കൂളമാല, കൂള ഇലകൾ സമർപ്പിക്കാം. അങ്ങനെ ജീവിതം തിരിച്ചു പിടിക്കാം. അപ്പം എത്ര നിവൃത്തിയില്ലാത്തൊരു ഈ വീഡിയോ കാണുന്ന നിമിഷം ധൈര്യമായിട്ട് ഇവിടേക്ക് എത്തുക. ഒരു ഗതിയും പരഗതിയില്ലെങ്കിൽ ഇവിടുത്തെ ഇരുപത്തേഴ് ദേവതകൾക്കും നൂറ്റിയെട്ട് പൂർണ്ണ പരീക്ഷണം നടത്തുക. താഴെ കൗണ്ടറിൽ ഞാൻ ജപിച്ചു കൊടുത്താണ് ചരടുണ്ടാകുമെന്ന് പറഞ്ഞ് വാങ്ങിയിട്ട് പോവുക. അതിലൂടെ ഇരുപത്തേഴ് ദിവസം മുന്നോട്ട് പോകാം. പിന്നെ അതിൻ്റെ ഇടയിലൂടെ വന്നൊരു ഗണപതി ഏലസ് വാങ്ങി ധരിക്കാം. ആ ഏലസ് ധരിച്ച് അതിൻ്റെ വഴിപാട് കൃത്യമായിട്ട് പ്രണവമലയിൽ പതിനൊന്ന് തൃക്കരങ്ങളുടെ മഹാഗണപതിക്ക് ചെയ്താൽ ഒന്നര വർഷം വരെ ഏലസിലൂടെ പോകാം. അതിൻ്റെ ഇടയിൽ ഇവിടെ വന്ന് ആവാഹന പൂജ ചെയ്ത് ജീവിതം തിരിച്ചു പിടിക്കാം. അപ്പോൾ ഇവിടെ ആവാഹന പൂജ കഴിഞ്ഞാൽ പിന്നീടുള്ള ഗുണം നിങ്ങൾക്ക് എപ്പോഴെങ്കിലും വീണ്ടും എന്തെങ്കിലും തടസ്സം വന്നാൽ മാറ്റിത്തരും. ചെറിയ പൈസ ദക്ഷിണ മതി. അങ്ങനെയുള്ള ഒരുപാട് ആളുകളുടെ അനുഭവസാക്ഷി വീഡിയോ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇരുപത്തിയേഴ് ദേവതകളുണ്ട്. ഇരുപത്തിയേഴ് ദേവതകളെന്ന് പറഞ്ഞാൽ എല്ലാ ദേവീ ദേവന്മാരുടെ ദശകാല വഴിപാടുകളൊക്കെ ചെയ്യാം. അങ്ങനെ ഓരോ ആഘോഷങ്ങൾക്ക് അതിൽ പങ്കെടുത്തുകൊണ്ട് നിങ്ങൾ ഓൺലൈനായിട്ടും ചെയ്യാം, നേരിട്ട് വന്ന് ചെയ്യാം. ഈ ത്രയോദശി ദിവസമാകുമ്പോൾ മഹാദേവൻ്റെ തട്ട സമർപ്പണം നടത്താം. മുന്നൂറ് രൂപയാണ് നേരിട്ട് വന്നാൽ, ഓൺലൈനാണെങ്കിൽ മുന്നൂറ്റമ്പത് രൂപയാണ്. ആയുധ സമർപ്പണം അതേപോലെ തന്നെ അൻപത് രൂപ നേരിട്ട് വന്ന് ചെയ്യാം. ഓൺലൈനാണെങ്കിൽ നൂറ് രൂപ കൂടുതൽ അടയ്ക്കണം ഒരായുധത്തിനാട്ടോ. അപ്പോൾ ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞ് ജീവിതം ജയിക്കാം. അതേപോലെ പേരമംഗലത്തപ്പനും പ്രണവമലയിലെ മറ്റിരുപത്താറ് ദേവതകൾക്കെന്ന് പറഞ്ഞിട്ട് നിത്യം നാണയം ഒഴിയാം. അങ്ങനെയൊക്കെ ജീവിതം ജയിക്കാൻ പറ്റിയ വളരെ വളരെ അനുഭവ ഗുണമുള്ള ദിവസമാണ് പ്രണവമലയിലെ ത്രയോദശി എന്ന യാഥാർത്ഥ്യം അറിയുക. അതോടൊപ്പം തന്നെ സനാതന ധർമ്മ സംഘത്തിൻ്റെ നേതൃത്വത്തിൽ ലോകത്തിലാദ്യമായിട്ട് യാതൊരുവിധ പ്രവേശന ഫീസോ മാസവരി ഇല്ലാത്ത ഒരു സംഘടനയാണ്. ക്ഷേത്രത്തിൻ്റെ അധീനതയിലുള്ളതാണ്. ജാതി മതഭേദമൊന്നുമില്ല, ഒരു പൈസ പോലും മുടക്കില്ല. ആ സംഘടനയുടെ നേതൃത്വത്തിൽ എല്ലാ ജില്ലകളിൽ നിന്നും യാത്രാ ബസ്സുകൾ ആയില്യം തിരുവുത്സവമായിട്ടാണ് എല്ലാ മാസവും കൊണ്ടാടുന്ന പ്രണവമലയിലേക്ക് വരാം. ബസ് കാശിനുള്ള പൈസ വഴിപാടായിട്ട് തിരികെ നൽകി ക്ഷേത്രം മാതൃക കാണിക്കും. ഇനിയുള്ള കാലത്ത് ജീവിതം ജയിക്കാം. ഏത് പ്രായത്തിലുള്ള സ്ത്രീകൾക്കാണെങ്കിലും മൂന്നോ അഞ്ചോ ഏഴോ പതിനൊന്നോ പതിനാലോ ഇരുപത്തൊന്നോ ദിവസം വ്രതം എടുത്തിട്ട് പ്രണവമലയിലെ അയ്യപ്പന് ഇരുമുടി കെട്ടി വരാം. അവിടെ കൗണ്ടറിൽ ആയിരം രൂപ അടച്ചു കഴിഞ്ഞ് നിങ്ങൾക്ക് അവിടെ കെട്ടിനുള്ള എല്ലാ സാധനവും തരും. പേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ സോപാനത്തട്ടിൽ നിന്ന് ഇരുമുടി കെട്ടി നിറച്ച് ഇരുപത്തിയാറ് ദേവതകളെ തൊഴുത് അവസാനം ഹരിഹരപുത്രൻ അയ്യപ്പസ്വാമിയെ തൊഴുത് ഇരുമുടി കെട്ടഴിച്ച് നെയ്യഭിഷേകം നടത്തി നിങ്ങളുടെ ജീവിതത്തിലുള്ള ടെൻഷൻ ഡിപ്രഷനൊക്കെ മാറ്റിയെടുക്കാം. അതിന് പറ്റിയ അത്യത്ഭുത ദിവസമാണ് ഈ മണ്ഡലകാലം. നമുക്ക് വൃശ്ചികം ഒന്ന് മുതൽ അറുപത് ദിവസം വരെ പ്രണവമലയിലെ അയ്യപ്പൻ്റെ അടുത്ത് ആർക്കു വേണമെങ്കിലും വന്ന് ഇരുമുടി കെട്ടി കയറി ജീവിതം ജയിക്കാൻ സാധിക്കും. അതോടൊപ്പം തന്നെ ക്ഷേത്രത്തിൻ്റെ കലണ്ടർ ഇറങ്ങിയിട്ടുണ്ട്. കൃത്യമായിട്ട് നക്ഷത്രം തുടങ്ങി അവസാനിക്കുന്നത്. ഇപ്പോൾ നിങ്ങളുടെയൊക്കെ വീടുകളിൽ കുട്ടികളൊക്കെ ജനിക്കുമ്പോൾ നിങ്ങളിപ്പോൾ ചിലപ്പോൾ അശ്വതിയിൽ ജനിച്ചു എന്നുള്ള ധാരണയിലിരിക്കുമ്പോൾ പത്ത് മണിയായപ്പോൾ അശ്വതി കഴിഞ്ഞു, നാല് മണിക്കാണ് കുട്ടി ജനിച്ചെങ്കിൽ ഭരണി ആയെന്നുള്ളത് നിങ്ങൾക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ നമ്മുടെ കലണ്ടറിൽ അതെല്ലാം കൃത്യമായിട്ട് മനസ്സിലാക്കും. അപ്പോൾ വേണ്ടവർ സ്റ്റാഫുകളായിട്ട് ബന്ധപ്പെടുക. കലണ്ടറിന് അൻപത് രൂപയാണ്. കൃത്യമായിട്ട് എല്ലാ കാര്യങ്ങളും വിശദമാക്കുന്ന കലണ്ടറാണ്. അത് കൊറിയർ ചെയ്യുമ്പോൾ അമ്പതിന് കൂടുതലാണ് നൂറ് രൂപ അയക്കേണ്ടി വരും. അപ്പോൾ എത്ര കണ്ട് നിവൃത്തിയില്ലാത്ത ആളുകളാണെങ്കിലും മനസ്സിലാക്കുക, പേരമംഗലത്തപ്പനും പ്രണവമല ദേവതകൾക്ക് ഇരുപത്തിയേഴ് ദേവതയുണ്ട്. പത്ത് രൂപയുടെ ജലാഭിഷേകം ഇരുന്നൂറ്റി എഴുപത് രൂപ അടച്ച് നിത്യവും പേരമംഗലത്തപ്പനും പ്രണവമല ദേവതകൾക്ക് ഒരു രൂപ നാണയം ഒഴിഞ്ഞാൽ പോലും ജീവിതം ജയിക്കും. മൂന്ന് ദിവസം അടുപ്പിച്ച് പത്ത് രൂപയുടെ ജലാഭിഷേകം എണ്ണൂറ്റി പത്തിന് മുടക്കിയാൽ പോലും ജീവിതത്തിൽ മാറ്റം വരും. ഇപ്പോൾ വിദേശത്തുള്ളവരാണ് ഇത് കാണുന്നെങ്കിൽ എങ്ങനെയെങ്കിലും ജീവിതത്തിലൊന്ന് രക്ഷപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇരുപത്തേഴ് ദേവതകൾക്ക് മുട്ടർക്കൽ നടത്താം, ഇരുപത്തേഴ് ദേവതകൾക്ക് നിവേദ്യം നടത്താം, ഇരുപത്തേഴ് ദേവതകൾക്ക് ശിവേലി അർച്ചന നടത്താം, ഇരുപത്തേഴ് ദേവതകൾക്ക് തട്ടസമർപ്പണം നടത്താം. അങ്ങനെയൊക്കെ നടത്തി കഴിഞ്ഞാൽ ഈ നാല് വഴിപാട് നടത്തിയ ഏതൊരാൾക്കും ഏതൊരു കാര്യവും നേടാൻ സാധിക്കും. പിന്നെ സനാതന ധർമ്മ സംഘം എന്ന് പറയുന്നൊരു സംഘടനയുണ്ട് ക്ഷേത്രത്തിൻ്റെ അണ്ടറിലായിട്ട്. ലോകത്തിലാദ്യമായിട്ട് യാതൊരു പ്രവേശന ഫീസോ മാസവരി ഇല്ല. ധൈര്യമായിട്ട് ഈ സംഘടനയിൽ പങ്കാളികളാകാം. നിങ്ങൾക്ക് എല്ലാ ജില്ലകളിൽ നിന്ന് സംഘടനയുടെ നേതൃത്വത്തിൽ യാത്രാ ബസ്സുകൾ ക്ഷേത്രത്തിലേക്ക് പുറപ്പെട്ടു വരുന്നുണ്ട്. ബസ് കാശിനുള്ള പൈസ വഴിപാടായി തിരികെ നൽകിക്കൊണ്ട് ക്ഷേത്രം മാതൃക കാണിക്കുകയാണ്. അപ്പോൾ ഇത്രയും ലോകോത്തരമായൊരു സംഘടനയാണ്. ജാതി മത ഭേദമില്ല. സ്ത്രീകൾക്കാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്. സ്ത്രീകളാണ് സംഘടനയിൽ പല ജില്ലകളിലും തലപ്പത്തിരിക്കുന്നത്. അപ്പോൾ ഏറ്റവും വലിയ ഗുണം, എല്ലാ ജില്ലകളിൽ നിന്നും യാത്രാ ബസ്സുകൾ ആയില്യം തിരുവുത്സവമായി കൊണ്ടാടുമ്പോൾ പുറപ്പെട്ടു വരുന്നുണ്ട്. ബസ് കാശിനുള്ള പൈസ വഴിപാടായി തിരികെ നൽകി ക്ഷേത്രം മാതൃക കാണിക്കുന്നുണ്ട്. ഇപ്പോൾ ജീവിതം ഒരിക്കൽ മാത്രമേ ഉള്ളൂ എന്നുള്ള കാര്യം ആദ്യം മനസ്സിലാക്കുക. പറയുന്ന നാല് കാര്യം: ധർമ്മദേവത പ്രീതി, പിതൃപ്രീതി, വീടിൻ്റെ വാസ്തു, പിന്നെ ബാധാദോഷങ്ങൾ ആവാഹിച്ച് മാറ്റുക. ഈ നാല് കാര്യം ചെയ്ത് ഏതൊരാൾക്കും ജീവിതം ജയിക്കാം. അങ്ങനെ ജീവിതം ജയിച്ച ഒരുപാട് ആളുകളുടെ അനുഭവ സാക്ഷ്യം വീഡിയോ ഇതോടൊപ്പം കാണിക്കുന്നുണ്ട്. പറയുന്ന നാല് കാര്യങ്ങൾ: ധർമ്മദേവത പ്രീതി, പിതൃപ്രീതി, വീടിൻ്റെ വാസ്തു, പിന്നെ ബാധാദോഷങ്ങൾ. ഇതെല്ലാം കൃത്യമായിട്ട് തിരിച്ചറിഞ്ഞ് വന്ന് ജീവിതം ജയിക്കാൻ പറ്റിയ അത്യപൂർവ ദിവസമാണ് പ്രണവമലയിലെ ത്രയോദശി എന്ന ഒരു യാഥാർത്ഥ്യം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് എല്ലാവർക്കും നന്ദി, നമസ്കാരം. ശംഭുവേ ശങ്കര എന്നും വിളിച്ചിടാം, എന്നെയും തിരുമുമ്പിൽ എത്തിക്കണം. ശംഭുവേ ശങ്കര എന്നും വിളിച്ചിടാം, എന്നെയും തിരുമുമ്പിൽ എത്തിക്കണം. കൈലാസം കാണുവാൻ പുറപ്പെട്ടു വന്നു ഞാൻ, അതിദൂരമല്ലയോ യാത്ര എന്ന്. കൈലാസം കാണുവാൻ പുറപ്പെട്ടു വന്നു ഞാൻ, അതിദൂരമല്ലയോ യാത്രയെന്ന്. മനസ്സിൽ നനച്ചതും മിഴികൾ നിറഞ്ഞതും ഭഗവാനെ കാണുവാൻ മോഹമുണ്ടേ. ശംഭുവേ ശങ്കര എന്നും വിളിച്ചിടാം, എന്നെയും തിരുമുമ്പിൽ എത്തിക്കണം. ശംഭുവേ ശങ്കര എന്നും വിളിച്ചിടാം, എന്നെയും തിരുമുമ്പിൽ എത്തിക്കണം. മനസ്സിൽ നനച്ചതും മിഴികൾ നിറഞ്ഞതും ഭഗവാനെ കാണുവാൻ മോഹമുണ്ടേ.
മനസ്സിൽ നീനച്ചതും മിഴികൾ നിറഞ്ഞതും ഭഗവാനെ കാണുവാൻ മോഹമുണ്ടേ. ശംഭുവേ ശങ്കര എന്നും വിളിച്ചിടാം, എന്നെയും തിരുമുമ്പിൽ എത്തിക്കേണം. ശംഭുവേ ശങ്കര എന്നും വിളിച്ചിടാം, എന്നെയും തിരുമുമ്പിൽ എത്തിക്കേണം. ഉള്ളം നിറഞ്ഞിടും നേരത്ത് ഞാൻ എൻ്റെ ശംഭുവേ ശങ്കര എന്നു ചൊല്ലി. ഉള്ളം നിറഞ്ഞിടും നേരത്ത് ഞാൻ എൻ്റെ ശംഭുവേ ശങ്കര എന്നു ചൊല്ലി. ശംഭുവേ ശങ്കര എന്നും വിളിച്ചിടാം, എന്നെയും തിരുമുമ്പിൽ എത്തിക്കേണം. ശംഭുവേ ശങ്കര എന്നും വിളിച്ചിടാം, എന്നെയും തിരുമുമ്പിൽ എത്തിക്കേണം. നിത്യം വിളിച്ചതും കരഞ്ഞു പ്രാർത്ഥിച്ചതും എൻ ദേവനെന്നിൽ തുണയരുളി. നിത്യം വിളിച്ചതും കരഞ്ഞു പ്രാർത്ഥിച്ചതും എൻ ദേവനെന്നിൽ തുണയരുളി. ശംഭുവേ ശങ്കര എന്നും വിളിച്ചിടാം, എന്നെയും തിരുമുമ്പിൽ എത്തിക്കേണം. ശംഭുവേ ശങ്കര എന്നും വിളിച്ചിടാം, എന്നെയും തിരുമുമ്പിൽ എത്തിക്കേണം. അക്കാലം തന്നിലും അയൽപക്കത്തുള്ളൊരു ഒരു ഭക്തൻ എന്നോട് വന്നരുളി. എന്തിനു നിനക്കീ ക്ഷിപ്രദുഃഖങ്ങളെ എല്ലാം അകറ്റുവാൻ മാർഗമുണ്ടേ. ശംഭുവേ ശങ്കര എന്നും വിളിച്ചിടാം, എന്നെയും തിരുമുമ്പിൽ എത്തിക്കണം.
ശംഭുവേ ശങ്കര എന്നും വിളിച്ചിടാം, എന്നെയും തിരുമുമ്പിൽ എത്തിക്കണം. അങ്ങൊരു ദേശത്തിൽ കാളിയാർക്കരയിൽ പ്രണവമല എന്ന മാമലയിൽ കൈലാസനാഥനായി എന്നും വിളങ്ങുന്ന ശംഭുവാം ശങ്കരൻ വന്നിട്ടുണ്ടേ. ശംഭുവേ ശങ്കര എന്നും വിളിച്ചിടാം, എന്നെയും തിരുമുമ്പിൽ എത്തിക്കണം. ശംഭുവേ ശങ്കര എന്നും വിളിച്ചിടാം, എന്നെയും തിരുമുമ്പിൽ എത്തിക്കണം. ദക്ഷിണ കൈലാസമായി വിളങ്ങുന്ന പ്രണവമാമലയിൽ ഒന്നു പോകൂ. ദക്ഷിണ കൈലാസമായി വിളങ്ങുന്ന പ്രണവമാമലയിൽ ഒന്നു പോകൂ. ശംഭുവേ ശങ്കര എന്നും വിളിച്ചിടാം, എന്നെയും തിരുമുമ്പിൽ എത്തിക്കണം. ശംഭുവേ ശങ്കര എന്നും വിളിച്ചിടാം, എന്നെയും തിരുമുമ്പിൽ എത്തിക്കണം. ദുഃഖദുരിതങ്ങൾ എല്ലാം അകറ്റുവാൻ പൂർണ്ണപ്രദക്ഷിണം ചെയ്തു നോക്കൂ. ദുഃഖദുരിതങ്ങൾ എല്ലാം അകറ്റുവാൻ പൂർണ്ണപ്രദക്ഷിണം ചെയ്തു നോക്കൂ. ശംഭുവേ ശങ്കര എന്നും വിളിച്ചിടാം, എന്നെയും തിരുമുമ്പിൽ എത്തിക്കണം. ശംഭുവേ ശങ്കര എന്നും വിളിച്ചിടാം, എന്നെയും തിരുമുമ്പിൽ എത്തിക്കണം.
മരണകാലങ്ങളെ മാറ്റിമറിക്കുവാൻ ഭഗവാന്റെ തിരുമുൻപിൽ പൂജയുണ്ടേ. മരണകാലങ്ങളെ മാറ്റിമറിക്കുവാൻ ഭഗവാന്റെ തിരുമുൻപിൽ പൂജയുണ്ടേ. ശംഭുവേ ശങ്കര എന്നും വിളിച്ചിടാം, എന്നെയും തിരുമുമ്പിൽ എത്തിക്കണം. ശംഭുവേ ശങ്കര എന്നും വിളിച്ചിടാം, എന്നെയും തിരുമുമ്പിൽ എത്തിക്കണം. പാൽപായസ ഹോമം അതിവിശേഷമായി ഏതൊരു മർത്യനും ചെയ്തു നോക്കാം. പാൽപായസ ഹോമം അതിവിശേഷമായി ഏതൊരു മർത്യനും ചെയ്തു നോക്കാം. ശംഭുവേ ശങ്കര എന്നും വിളിച്ചിടാം, എന്നെയും തിരുമുമ്പിൽ എത്തിക്കണം. ശംഭുവേ ശങ്കര എന്നും വിളിച്ചിടാം, എന്നെയും തിരുമുമ്പിൽ എത്തിക്കണം. ഏവർക്കും തുല്യത നൽകുന്ന ദേവനെ മനതാരിൽ ഞാനെന്നും സ്തുതിച്ചിടുന്നേ. ഏവർക്കും തുല്യത നൽകുന്ന ദേവനെ മനതാരിൽ ഞാനെന്നും സ്തുതിച്ചിടുന്നേ. ശംഭുവേ ശങ്കര എന്നും വിളിച്ചിടാം, എന്നെയും തിരുമുമ്പിൽ എത്തിക്കണം. ശംഭുവേ ശങ്കര എന്നും വിളിച്ചിടാം, എന്നെയും തിരുമുമ്പിൽ എത്തിക്കണം. ശംഭുവേ ശങ്കര എന്നും വിളിച്ചിടാം, എന്നെയും തിരുമുമ്പിൽ എത്തിക്കണം. ശംഭുവേ ശങ്കര എന്നും വിളിച്ചിടാം, എന്നെയും തിരുമുമ്പിൽ എത്തിക്കണം.
നിങ്ങളെപ്പോലെ തന്നെ ഈ ക്ഷേത്രത്തെപ്പറ്റി കേട്ടറിഞ്ഞ് ഇവിടെ എത്തിയ ആളാണ് ഞാനും.
സാധാരണ നമ്മൾ അമ്പലങ്ങളിലൊക്കെ കാണാറുള്ളത് ഒന്നെങ്കിൽ അഞ്ച് പ്രതിഷ്ഠ, അല്ലെങ്കിൽ ഒരു പ്രതിഷ്ഠ, അല്ലെങ്കിൽ ഒരു രണ്ട് പ്രതിഷ്ഠ, അങ്ങനെയുള്ളൂ. ഇരുപത്തിയേഴ് ഭഗവാന്മാരെ ഒരുമിച്ച് ഒരു സ്ഥലത്ത് പ്രതിഷ്ഠിച്ചിരിക്കുന്നു. നമ്മൾ വന്ന് ഒരു ദിവസം മുഴുവൻ നമുക്ക് ഇവിടെ ചെലവഴിച്ചാലും കുറേ ദിവസം നമുക്ക് പിന്നെയും പിന്നെയും വരാൻ തോന്നും. അതുപോലത്തെ അത്രയും പോസിറ്റീവ് എനർജി ഇവിടെയുള്ളത്. ഒരുപാട് സന്തോഷമുണ്ട് എനിക്കിവിടെ വന്ന് ഭഗവാന്മാരെ എല്ലാം കണ്ട് തൊഴുത് വഴിപാടെല്ലാം കഴിച്ച് ഇങ്ങനെ നിൽക്കാൻ പറ്റിയതിന്. അപ്പോൾ എൻ്റെ ഒരു സന്തോഷം എനിക്ക് നിങ്ങളോടും പറയണം തോന്നി, അതുകൊണ്ടാണ് ഞാനിപ്പോൾ സംസാരിക്കാമെന്ന് വിചാരിച്ചത്. വിളിച്ചാൽ വെളിപ്പുറത്താന്നാണ് ഞാൻ കേട്ടിരിക്കുന്നത്. ഞാൻ ഒരുപാട് ആഗ്രഹങ്ങളും ഒരുപാട് കാര്യങ്ങളും പറയാൻ വേണ്ടിയിട്ടാണ് ഇവിടെ എത്തിയത് ഒക്കെ പറഞ്ഞിട്ടുണ്ട്. എല്ലാം നിങ്ങളെപ്പോലെ തന്നെ സാധിക്കുമെന്ന് പ്രതീക്ഷിച്ചിട്ടാണ് ഇന്നിപ്പോൾ ഇവിടുന്ന് പോകുന്നത്. ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. ഇനിയും എല്ലാവരും വരിക. എല്ലാ അനുഗ്രഹങ്ങളും ഭഗവാന്റെ നിങ്ങൾക്ക് കിട്ടട്ടെ. അത് മാത്രമല്ല, ഈ ശനി ഭഗവാനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത് തന്നെ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ഞാൻ വേറൊരു അമ്പലത്തിലും കണ്ടിട്ടില്ല. അല്ലാതെ നമ്മളൊക്കെ കണ്ടിട്ടുള്ളത് നവഗ്രഹങ്ങളാണ് എല്ലായിടത്തും കണ്ടിട്ടുള്ളത്, നവഗ്രഹങ്ങൾ ഒരുമിച്ചിരിക്കുന്നത്. അത് ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകത എനിക്ക് തോന്നിയത് അതാണ്. പിന്നെ ദേവിയുടെ തന്നെ പല ഭാവങ്ങൾ, ഗണപതി തന്നെ എട്ട് തരത്തിൽ അഷ്ടഗണപതികൾ സെപ്പറേറ്റായിട്ട് പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ഒരുമിച്ച് കണ്ടിട്ടുണ്ട് ഞാൻ പഴവങ്ങാടിയിൽ. പക്ഷേ ഇങ്ങനെ സെപ്പറേറ്റായിട്ട് ഇങ്ങനെ എട്ട് ഗണപതിയും പ്രതിഷ്ഠിച്ച് സെപ്പറേറ്റ് പൂജകളും മന്ത്രങ്ങളും ഓരോത്തിനും ഓരോന്നുള്ള രീതിയിൽ വ്യക്തമായിട്ട് എഴുതി വെച്ചിരിക്കുന്നു, എന്തിനെന്തൊക്കെ നമ്മൾ പ്രാർത്ഥിക്കണം എന്നുള്ള രീതിയിൽ. ഇത്രയും വ്യക്തമായും നമുക്കൊക്കെ ഭക്തന്മാർ ഭക്തർക്ക് മനസ്സിലാവുന്ന രീതിയിൽ ഇത്രയും ഓരോന്നും പറഞ്ഞു തന്ന് എങ്ങനെയാണ് എവിടെയും കാണാത്ത ഒത്തിരി വഴിപാട് രീതികളും എല്ലാം ഇവിടെയുണ്ട്. അതൊക്കെ എനിക്ക് ഭയങ്കര സന്തോഷവും വീണ്ടും ഇവിടെയൊക്കെ വരാൻ വേണ്ടിയിട്ടുള്ളൊരു പ്രചോദനമായിട്ട് തോന്നി. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. Thank you.
നമസ്കാരം.
നമസ്കാരം.
ഇത് നിലമ്പൂർ താലൂക്ക് പ്രസിഡന്റ് സനാതന ധർമ്മ സംഘത്തിൻ്റെ എസ് ഡി എസ് സനാതന ധർമ്മ സംഘം എന്ന് പറയും. രാമചന്ദ്രൻ എന്നാണ് പേര്. ഒരു ഒന്നര വർഷം മുമ്പാണ് ഇവിടേക്ക് എത്തുന്നത്. ആദ്യമായിട്ട് ഏലസ് വാങ്ങി ധരിക്കും. ഏലസ് വാങ്ങി ധരിച്ച അന്ന് തന്നെ ആൾക്ക് എഴുപതിനായിരം രൂപ കിട്ടും. അങ്ങനെ ഉടനെ പൂജയിലേക്ക് എത്തും. പൂജ കഴിഞ്ഞ് പിന്നെ സ്വന്തമായിട്ട് വീടൊക്കെ നിർമ്മിക്കാൻ സാധിച്ചു. പിന്നെ അതുകൂടാതെ ഒരുപാട് ആളുകളിലേക്ക് സന്ദേശം എത്തിക്കാൻ പോകുന്നു. അതോടൊപ്പം തന്നെ ജ്യോതിഷം പഠിക്കാൻ വേണ്ടിയിട്ട് പൈസ അടച്ചിട്ടുണ്ട്. കാരണം ഇവിടെ ജ്യോതിഷം പഠിക്കണമെങ്കിൽ നമുക്ക് മിനിമം ഒരു നാൽപ്പത് പേരുണ്ടെങ്കിൽ സ്റ്റാർട്ടാവാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ കൊറോണയ്ക്ക് ശേഷം ആളുകൾ വളരെ പിന്നിലാണ്. കാരണം ഇതെല്ലാം മണ്ടത്തരമാണ്, അന്ധവിശ്വാസമാണ്, കൂടോത്രമാണെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേരെ ജനങ്ങളെ വഴിതെറ്റിച്ചുകൊണ്ടിരിക്കുകയാണ് പലരും പറഞ്ഞത്. പക്ഷെ നമ്മളറിയേണ്ടത് നമ്മുടെ സമയം. ഇപ്പോൾ രാമചന്ദ്രനൊക്കെ അന്ന് വന്നപ്പോൾ തന്നെ കാര്യങ്ങൾ മനസ്സിലായി. പെട്ടെന്ന് തന്നെ ഏലസ് വാങ്ങി ധരിച്ചു. അപ്പോൾ തന്നെ പൂജകൾ പൈസ കിട്ടി. പിന്നെ ഒന്നും ആലോചിച്ചൊന്നുമില്ല, വേഗം പൂജയിലേക്ക് എത്തി. പൂജ കഴിഞ്ഞപ്പോൾ തന്നെ ഉടനെ വീടും കാര്യങ്ങളിലേക്ക് എത്താൻ പറ്റി. അപ്പോൾ അങ്ങനെ ജ്യോതിഷം പഠിച്ചെടുക്കണമെന്നുള്ള വലിയ ആഗ്രഹം വന്നു. അപ്പോൾ സനാതന ധർമ്മ സംഘത്തിൻ്റെ നിലമ്പൂർ താലൂക്കിൻ്റെ പ്രസിഡൻ്റായിട്ട് ഇപ്പോൾ വർക്ക് ചെയ്യാണ്. അപ്പോൾ ധൈര്യമായിട്ട് ഈ വീഡിയോ കാണുന്നവർ മനസ്സിലാക്കുക, ജീവിതം അന്വേഷിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ അങ്ങനെ ഒരു തോന്നൽ വരട്ടെ എന്ന് വെച്ചിട്ടാണ് ഇവർ വീഡിയോ ഒക്കെ എടുത്ത് തരുന്നത്.
നമസ്കാരം സാർ.
നമസ്കാരം. ഇത് സിബി എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. ചങ്ങനാശ്ശേരി താലൂക്ക് സനാതന ധർമ്മ സംഘത്തിൻ്റെ സെക്രട്ടറിയാണ്. പിന്നെ അതോടെ ശിഷ്യനാണ്, പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പഠിച്ചിപ്പോൾ ശരിക്കും പറഞ്ഞാൽ വേണമെങ്കിൽ നോക്കാം. അപ്പോൾ ആൾ കുറച്ചുകൂടി ആയിട്ട് മതി എനിക്ക് നോക്കലെന്നുള്ള രീതിയിലാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ആദ്യമായിട്ട് എത്തുന്നത്. പിന്നെ ഏലസ് വാങ്ങി ധരിച്ചു. അതിനുശേഷം അതിൻ്റെ വഴിപാടൊക്കെ ചെയ്ത് പിന്നെ പൂജയിലേക്ക് പൂജ കഴിഞ്ഞിട്ട് ഒരു വർഷത്തിന് മേലെയായി. നല്ല രീതിയിൽ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. അവിടെ ഒരുപാട് പേരോട് ഈ ചങ്ങനാശ്ശേരി എന്നൊക്കെ പറഞ്ഞ ആളുകൾ നിങ്ങൾ ഉദ്ദേശിക്കുന്നില്ല, തെക്കോട്ട് പോകുന്തോറും ഇതൊന്നും പറഞ്ഞ ഒരാൾക്കും അങ്ങ് മനസ്സിലാവില്ലാത്ത രീതിയിൽ. പണ്ട് അങ്ങനെയല്ലായിരുന്നു. നമുക്ക് ഏറ്റവും കൂടുതൽ ആളുകൾ വന്നുകൊണ്ടിരുന്നത് തെക്കൻ ജില്ലകളിലാണ്. പക്ഷേ ഇപ്പോൾ കാലം മാറിയപ്പോൾ ഒരു സമുദായ സംഘടനയാണ് ഇതിൻ്റെ പ്രശ്നം മുഴുവൻ ഉണ്ടാക്കുന്നത്. കാരണം അവർ ജനങ്ങളിലേക്ക് തെറ്റായ സന്ദേശം കൊടുത്തിട്ട് ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല, തട്ടിപ്പ് വെട്ടിപ്പ് എന്നൊക്കെ പറഞ്ഞ് മുന്നോട്ട് പോകുമ്പോൾ പലരും അതിൻ്റെ പിന്നാലെ പോയി വേണ്ട എന്നുള്ള രീതിയിലേക്ക്. പക്ഷേ സമയം ആർക്കു വേണ്ടി കാത്തു നിൽക്കില്ല എന്ന് സിബിക്ക് നല്ല ബോധ്യം വന്നു. അങ്ങനെ എത്രയും പെട്ടെന്ന് തന്നെ വീഡിയോ കണ്ടു, ഉടനെ വന്നു ഏലസ് ധരിച്ചു. കാരണം പലരും വരുമ്പോൾ കയ്യിൽ പൈസ ഒന്നും ഉണ്ടായില്ല, എല്ലാം തീർന്നിട്ട് ഇവിടെ എത്തുള്ളൂ. പക്ഷേ അപ്പോൾ അതിനുള്ള പോകും വഴിയുണ്ട്. നമ്മൾ ആദ്യമായിട്ട് ഏലസ് ധരിക്കുക, ഏലസ് ധരിച്ച് കൃത്യമായിട്ട് അതിൻ്റെ വഴിപാട് ചെയ്ത് കഴിയുമ്പോൾ കുറച്ച് നാളിനുള്ളിൽ തന്നെ പൈസ വരും. പൈസ വന്നാൽ നല്ല ബുദ്ധി ഉപയോഗിച്ച് അപ്പം തന്നെ പൂജയിലേക്ക് എത്തി. പിന്നെ ജ്യോതിഷം പഠിക്കണം തോന്നി. കാരണം നമ്മുടെ പൂജാ സംവിധാനത്തിൽ ആ സമയത്ത് പറയുന്ന കുറേ കാര്യങ്ങൾ കേൾക്കുമ്പോൾ തന്നെ അവർക്ക് മനസ്സിലാവും എന്തായാലും ഇത് പഠിച്ചെടുത്തേ മതിയാവും. അപ്പോൾ രണ്ട് ഗുണമുണ്ട്. ഒന്ന്, പിന്നീടുള്ള കാലം നമുക്ക് ജീവിക്കാൻ സാധിക്കും. മറ്റൊന്ന്, മറ്റൊരു പത്ത് പേർക്കെങ്കിലും വഴി കാണിക്കാൻ സാധിക്കും. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ മെച്ചം. ഇപ്പോൾ വീഡിയോ കാണുന്നവർ കൃത്യമായിട്ട് മനസ്സിലാക്കുക.
നമസ്കാരം.
നമസ്കാരം. അദ്ദേഹം ധ്രുവൻ എന്ന് പറയും. മാളയിൽ നിന്ന് വരുന്നു. മാള പുത്തൻചിറ. ഇത് രണ്ടായിരത്തി പതിനേഴിലാണ് ആദ്യമായിട്ട് വരുന്നത്. ഏലസൊന്നും വാങ്ങിയില്ല, നേരെ പൂജയിലേക്ക് വരായിരുന്നു.
വാങ്ങി വാങ്ങി.
അങ്ങനെ പൂജ കഴിഞ്ഞു. പിന്നീട് ഇദ്ദേഹത്തിന് അവിടെ ഒരു ക്ഷേത്രം ഉണ്ടായിരുന്നു. അത് ഒരു ശല്യമായിട്ടിരുന്നതാണ്. അത് മാറ്റി കൊടുക്കാൻ പറഞ്ഞത്. അത് ആവാഹന പൂജയിൽ മാറ്റി കഴിഞ്ഞു. പിന്നീട് മകൻ്റെ കല്യാണം കഴിഞ്ഞു. അത് കഴിഞ്ഞ് മരുമകൾ കല്യാണം കഴിഞ്ഞ് വന്ന മരുമകളെ കൊണ്ട് ഇദ്ദേഹം പൂജ കഴിച്ചു. പിന്നെ ക്ഷേത്രമായിട്ട് വലിയ അടുപ്പം കാണിച്ചുകൊണ്ട് തന്നെ ഒരുപാട് ഇപ്പോൾ ഇന്നലെ വന്ന് ഇപ്പോൾ പാൽപ്പായസമൊക്കെ നടത്തി. അതായത് നമ്മളിവിടെ വീഡിയോ ഇടുമ്പോൾ തന്നെ എന്ത് ചെയ്താലും എന്ത് കിട്ടും, അത് ആ പ്രായത്തിൻ്റെ പക്വത ആൾ കൃത്യമായിട്ട് തന്നെ പ്രയോജനപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ കുടുംബ സമേതമാണ് ഇന്നിപ്പോൾ രണ്ടാം വട്ടം നെഗറ്റീവ് എടുക്കാൻ വേണ്ടി വന്നിരിക്കുന്നത്. ഇതിനു മുമ്പ് പല പ്രാവശ്യം അനുഭവ സാക്ഷ്യം വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ കാണുന്നവർ മനസ്സിലാക്കുക, നമ്മുടെ ജീവിതം നമുക്ക് കുടുംബത്തിന് വേണ്ടിയൊക്കെ ഉപയോഗിക്കണം, നാടിന് വേണ്ടി ഉപയോഗിക്കണം എന്നുള്ള ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ സമയം അതിനെപ്പോഴും വില കൊടുക്കുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ കാണുന്ന സമയത്ത് മനസ്സിലാക്കുക, നമുക്കും ഇതേപോലെ തന്നെ ജീവിതത്തിൽ വിജയത്തിലേക്ക് എത്താൻ സാധിക്കും. അതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ്. കാരണം മകൻ കല്യാണം കഴിച്ച് മരുമകളെ വന്നു കഴിയുമ്പോൾ ആ മരുമകൾക്ക് വേണ്ടി സെപ്പറേറ്റ് പൂജ എടുത്തിട്ട് തന്നെയാണ് ഇദ്ദേഹം വന്നത്. അപ്പോൾ അതേപോലെ തന്നെ നിങ്ങൾക്കും അപ്പോൾ ഇത് തട്ടിപ്പ് വെട്ടിപ്പാണോ എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ അത് ഇത് തട്ടിപ്പെന്ന് പറഞ്ഞവർക്കുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ് നമ്മുടെ ധ്രുവൻ എന്ന് പറയുന്ന ഈ ചേട്ടൻ. അപ്പം നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക, ജീവിതം നമുക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നു എന്നുള്ള ഒരു സത്യം മനസ്സിലാക്കുക.